എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജൂൺ മാസത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ജൂൺ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞത് പരിഗണിച്ച് വാണിജ്യ ആവശ്യത്തിനുള്ള LPG cylinder, അതായത് 19 കിലോഗ്രാം തൂക്കം വരുന്ന ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില വെട്ടിക്കുറച്ചു. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടർ, അതായത് 14.2 കിലോഗ്രാം ഗ്യാസിന്റെ വില കുറയ്ക്കാൻ എണ്ണ കമ്പനികൾ തയ്യാറായില്ല. കഴിഞ്ഞ മാസം 50 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. വാണിജ്യ സിലിണ്ടറിന്റെ വില 25 രൂപയാണ് സിലിണ്ടറിന് കുറച്ചിട്ടുള്ളത്. വില കുറവ് ഇന്ന് പ്രാബല്യത്തിൽ വന്നു. ഇതോടെ കൊച്ചിയിലെ വില 1729 രൂപ 50 പൈസയാണ്. കോഴിക്കോട് 1761 രൂപ 50 പൈസ, തിരുവനന്തപുരത്ത് 1750 രൂപ 5 പൈസയുമാണ്. വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില കുറക്കാൻ എണ്ണക്കമ്പനികൾ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ ഏപ്രിൽ 7-ന് 50 രൂപ കൂട്ടുകയും ചെയ്തിരുന്നു. 2024 മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഗാർഹിക സിലിണ്ടറിന് 100 രൂപ കുറച്ചിരുന്നു. വനിതകൾക്കുള്ള സമ്മാനമായിട്ടാണ് ഇത് എന്നാണ് അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. നിലവിൽ കൊച്ചിയിൽ 860 രൂപയാണ് ഗാർഹിക സിലിണ്ടറിന്റെ വില. 861 രൂപയാണ് കോഴിക്കോട്. തിരുവനന്തപുരത്ത് 862 രൂപയാണ്. മലപ്പുറത്ത് 871 രൂപ 50 പൈസയാണ്. വീടുകളിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ എത്തിക്കുമ്പോൾ 5 കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യമായിട്ട് ഡെലിവറി ചെയ്യണം എന്ന് നിർബന്ധമുണ്ട്. അതിന് ഗ്യാസ് ബുക്ക് ചെയ്യുകയും ബില്ല് ചോദിച്ചു വാങ്ങുകയും ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഗ്യാസ് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു അറിയിപ്പിലേക്ക് വന്നാൽ, ഗ്യാസ് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി eKYC ചെയ്യുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയും മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും ഗ്യാസ് ഏജൻസികളിലെത്തിയും eKYC ചെയ്യാവുന്നതാണ്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത വീടുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഗ്യാസ് കണക്ഷൻ വ്യാപിക്കുന്നതോടെ അതുമൂലമുള്ള അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ്. മാരകങ്ങളായിട്ടുള്ള അപകടങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഗ്യാസ് സിലിണ്ടറുകൾ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും 50 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കാൻ പ്രീമിയമായി ഒരു നയാ പൈസ പോലും അടയ്ക്കാതെയാണ് ലഭിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഒരാൾ ഏത് ഏജൻസി മുഖേനയും ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ തന്നെ അയാൾക്കും അയാളുടെ കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. എന്നാൽ അപകടത്തെ തുടർന്ന് ഇൻഷുറൻസ് ലഭിക്കണം എങ്കിൽ നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിലിണ്ടറുകളുടെ കാലാവധിയാണ്.
വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ തന്നെ സിലിണ്ടറുകൾക്കും അതുണ്ട്. എല്ലാ സിലിണ്ടറുകളിലും അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും ഉണ്ടാകും. നമ്മൾ സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഗ്യാസ് കൊണ്ടുവരുന്ന ആളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം തേടാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് യാതൊരുവിധ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടറുകളുടെ കാലാവധി എന്ന് വരെയാണ് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന വൃത്തത്തിലുള്ള വളയത്തിന് താഴെയായിട്ടാണ്, താഴെ അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മെറ്റൽ ഭാഗത്തിന്റെ ഉൾവശത്തായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഡി വരെയുള്ള അക്ഷരങ്ങളും കൂടെ രണ്ട് അക്കങ്ങളും ഉണ്ടാകും. അക്ഷരം ഏത് മാസത്തെയാണ് എന്നും അക്കം ഏത് വർഷമാണ് എന്നും സൂചിപ്പിക്കുന്നു. എ എന്നാണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയാണ് സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ ബി എന്നും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സി എന്നും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഡി എന്നും സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് സിലിണ്ടറിൽ സി 26 എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ 2026 എന്നാണ് അത് കണക്കാക്കുന്നത്. കണക്ഷൻ ആരുടെ പേരിലാണ് എന്നതും പ്രധാനമാണ്. മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കുമ്പോൾ അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല. ഇൻഷുറൻസ് തുക എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടർ വഴിയുണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാൽ മാത്രമാണ് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക. അല്ലാതെ ഉള്ള അപകടങ്ങൾക്ക് അപകടത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും തുക ലഭിക്കുക. അപകടം നടന്ന് 30 ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത പോലീസ് സ്റ്റേഷനിലും വിതരണ ഏജൻസിയിലും ഈ കാര്യം അറിയിക്കണം. നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ എഫ്ഐആറിന്റെ പകർപ്പ് ഉണ്ടായിരിക്കണം. ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ, പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചെലവുകൾ എന്നിവയടങ്ങിയിട്ടുള്ള വ്യക്തമായ വിവരങ്ങളും നൽകണം. ഇവയെല്ലാം വിലയിരുത്തിയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത്. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും. അവർ ഉപഭോക്താവിനും രേഖകളെല്ലാം സമർപ്പിച്ചാൽ പരമാവധി 6 മാസത്തിനുള്ളിൽ പണം ലഭ്യമാക്കും. ആർക്കും ഇത്തരമൊരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഒരറിവും ചെറുതല്ല. പരമാവധി ആളുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.